കാരണന്മാരായിട്ട് നമ്മളൊക്കെ അല്ലേ ഉള്ളൂ. നിങ്ങളോട് പറയാണ്ട് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഇത് നമ്മുടെ പട്ടിക്കുട്ടന്മാരിലെ ഏറ്റവും പ്രായം ചെന്നിട്ടുള്ള കാരണവരാണ്. ഇവനെയാണ് ഫുൾ ടൈം നമ്മൾ നമ്മുടെ കൂട്ടിൽ അഴിച്ചു വിട്ടേക്കുന്നത്. എന്നാലും ഷിഫ്റ്റാണ് പരിപാടി. ഇവനെ കൂട്ടി കയറ്റിയിട്ട് അടുത്ത ആളെ അഴിച്ചു വിടും. അങ്ങനെ നാല് പേരെയും മാറി മാറി അഴിച്ചു വിടാറുണ്ട് നമ്മൾ സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കുന്ന സമയങ്ങളിൽ. അല്ലെങ്കിൽ നമ്മൾ കഴുകാൻ വേണ്ടി കൂട്ടി ചെല്ലുമ്പോഴാണ് മൂന്ന് പേരെ ഒന്നിച്ച് അഴിച്ചു വിടുക. ലോറേനെ, ഡയനനെ, പാണ്ഡുവിനെ. അന്നേരം കാർന്നവരെ പിടിച്ച് കൂട്ടിൽ വിടും. അതായിരുന്നു സിസ്റ്റം. ഇന്നിപ്പോൾ ഷിഫ്റ്റ് അനുസരിച്ച് ഇതാ നമ്മളെ കാർന്നവരെ കൂട്ടിൽ കയറ്റിയിട്ട് പാണ്ഡുവിനെ ഞാനൊന്ന് അഴിച്ചു വിട്ടു കേട്ടോ. എല്ലാവരും ഒരുമിച്ച് പുറത്തോട്ട് നടന്നാ അന്നേരമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് അടുക്കളയുടെ അടുക്കള ചെന്നപ്പം കൂട്ടിൽ നിന്ന് പതിവില്ലാത്ത ചില ശബ്ദവീചികൾ കേട്ടു. നോക്കിയപ്പോൾ ഇതാണ്. ഇനിയിപ്പം പിള്ളേരുടെ ആഗ്രഹം അതാണെങ്കിൽ നമുക്ക് സാധിച്ചു കൊടുത്തേക്കാം. ഇതിനകത്തിപ്പോൾ സ്പിറ്റ്സ് ആണോ നാടനാണോ കുടുംബ മഹിമയൊന്നും നോക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളായിട്ട് എന്തിനാണ് അതിനൊക്കെ എതിരെ നിൽക്കുന്നത്? പഴയ കാലമൊന്നും അല്ലല്ലോ. അപ്പോൾ പിന്നെ പിള്ളേരുടെ ഇഷ്ടത്തിന് നമുക്ക് വിടാം. നല്ലൊരു സമയം നോക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളും കൂടെ ആലോചിച്ചിട്ട് പറ. ഓക്കെ എന്നാൽ. പാണ്ഡു
Oh my god.
എന്നാടാ അവിടെ? കള്ള.